കേരളക്കരയെ ഒന്നാകെ ഞെട്ടിച്ച ദുരന്തമാണ് വയനാട്ടിൽ നടന്നിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഇപ്പോൾ ഇരുന്നൂറിലേറെ ആൾക്കാരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തി കഴിഞ്ഞത്. നിരവധി പേർ ഇപ്പോഴും മണ്ണിനടിയിൽപ്പെട്ട് കിടക്കുകയാണ്. രക്ഷപ്പെടുത്തിയ നിരവധി പേർ ആശുപത്രികളിലും ക്യാമ്പുകളിലുമായി കഴിയുന്നുമുണ്ട്. നിരവധി പേർക്കാണ് ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്ക് എല്ലാം നഷ്ടമായി കഴിഞ്ഞത്. ഇപ്പോഴിതാ മുണ്ടക്കൈ ദുരന്തത്തിൽ സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന mangalyam എന്ന സീരിയൽ ക്യാമറാമാന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. FEFKA M D T V അംഗമായ ഫോക്കസ് പുള്ളർ ഷിജുവിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മലയാള സിനിമയുടെ ഡയറക്ടേഴ്സ് യൂണിയനായ ഫെഫ്ക ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഷിജുവിന്റെ അമ്മയുടെ മൃതദേഹവും കണ്ടെത്തിയിട്ടുണ്ട്. ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട ഷിജുവിന്റെ സഹോദരനും മകളും ചികിത്സയിലാണ്. ഷിജുവിന്റെ അച്ഛൻ ഉൾപ്പെടെയുള്ള മറ്റു ബന്ധുക്കൾക്ക് വേണ്ടി തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഷിജുവിന്റെ അയൽക്കാരനും ക്യാമറ അസിസ്റ്റന്റും സഹപ്രവർത്തകനുമായ പ്രണവ് പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇയാളുടെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിലാണ് ഇപ്പോൾ തുടരുന്നത്. സൂര്യ ഡിജിറ്റൽ വിഷനിലെ ക്യാമറ അസിസ്റ്റന്റായ ഷിജു മാളികപ്പുറം, അനിയത്തിപ്രാവ്, അമ്മക്കിളിക്കൂട് ഉൾപ്പെടെ നിരവധി സീരിയലുകളിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട സഹതാരത്തിന്റെ ദാരുണ മരണവാർത്തയറിഞ്ഞ ഞെട്ടലിലാണ് ഇപ്പോൾ താരങ്ങൾ. ഇന്നലെ പുലർച്ചെയാണ് വയനാട്ടിലെ മുണ്ടക്കൈ, ചുരൽമല, അട്ടമല തുടങ്ങിയ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായത്. ഇതിനോടകം തന്നെ ഇപ്പോൾ ഇരുന്നൂറ് പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇനിയും ഒട്ടനവധി പേർ മണ്ണിനടിയിൽ അകപ്പെട്ട് കിടക്കുകയാണ്. ഇവർക്കായുള്ള തിരച്ചിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടന്നു വരികയുമാണ്. രക്ഷാപ്രവർത്തനം ഊർജിതമാക്കുന്നതിലേക്കായി ബെയിലി പാലം നിർമ്മിച്ചിട്ടുമുണ്ട്. സൈന്യമാണ് ഈ പാലമെല്ലാം എത്തിച്ചിരിക്കുന്നത്. സൈന്യത്തിന്റെ മൂന്ന് കെഡാവർ ഡോഗുകളും ഒപ്പം എത്തിയിട്ടുണ്ട്. അതേസമയം മുണ്ടക്കൈയിൽ അവശേഷിക്കുന്നത് വെറും മുപ്പത് വീടുകൾ മാത്രമാണെന്ന് പഞ്ചായത്ത് അധികൃതർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പഞ്ചായത്തിന്റെ രജിസ്റ്റർ പ്രകാരം നാനൂറിലധികം വീടുകളാണ് ഈ പ്രദേശത്തുണ്ടായിരുന്നത്. ചാലിയാറിൽ നിന്നും മൂന്ന് മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തു. ബന്ധുക്കളുടെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇനിയും ഇരുന്നൂറിലേറെ പേരെ കണ്ടെത്താനുണ്ട്. എന്നാൽ തൊണ്ണൂറ്റിയെട്ട് പേരെയാണ് കാണാതായതെന്നാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക്. നിലവിൽ നൂറ്റി അൻപത് സൈനികരാണ് ചൂരൽമലയിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം. ക്യാമറാമാൻ ഷിജുവിന്റെ ദാരുണ മരണവാർത്തയറിഞ്ഞ് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നുണ്ട്. സീരിയൽ നടി വരദ തന്റെ അനിയൻ തന്നെയായിരുന്നു, തനിക്ക് അത്രയും പ്രിയപ്പെട്ടവനായിരുന്നു, ഇങ്ങനെയൊന്ന് സംഭവിക്കുമെന്ന് ഒരിക്കൽ പോലും കരുതിയില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചത്. അതുപോലെ നിരവധി താരങ്ങളാണ് ഷിജുവിന് ആദരാഞ്ജലികൾ സോഷ്യൽ മീഡിയാസിൽ അർപ്പിക്കുന്നത്.